അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ قال ربك للملائكة إني جاعل في الأرض خليفة قالوا وتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك قال إني أعلم ما لا تعلمون. Ilahiya international online madrasa chief coordinator നമ്മുടെ ബഹുമാന്യനായ സഹോദരൻ ഷെരീഫ് മൗലവി, അതുപോലെ ഇലാഹിയ ഓൺലൈൻ മദ്രസയുടെ സഹാധ്യാപകർ, രക്ഷിതാക്കൾ, മാതാപിതാക്കൾ, അതുപോലെ പഠിതാക്കൾ, കുഞ്ഞുങ്ങൾ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇലാഹിയ ഇന്റർനാഷണൽ ഓൺലൈൻ മദ്രസയുടെ സമ്മാന വിതരണ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എനിക്കും നിങ്ങളെപ്പോലെ ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ഏതായാലും ഇങ്ങനെയുള്ള സംവിധാനങ്ങളാണ് വൈജ്ഞാനികമായി കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനസമൂഹങ്ങൾക്ക് ദീനിയായ അറിവിൻ്റെ പ്രകാശം നൽകിക്കൊണ്ടിരിക്കുന്നത്. ദീനിയായ അറിവില്ലാതെ നമ്മുടെ മക്കൾക്ക് ധാർമ്മികമായിട്ടുള്ള ഔന്നിത്യം നേടിയെടുക്കുക സാധ്യമല്ല. ഭൗതികമായിട്ട് നാം അവർക്ക് എന്തൊക്കെ അറിവുകൾ നൽകിയാലും, ഏതൊക്കെ തരത്തിലുള്ള വിദ്യാഭ്യാസങ്ങൾ നാം അവർക്ക് നൽകിയാലും, അവർ അള്ളാഹുവിനെ സംബന്ധിച്ചറിയുന്നില്ല എങ്കിൽ, അള്ളാഹുവിൻ്റെ പ്രവാചകനെ കുറിച്ച് അവർക്കറിവില്ല എങ്കിൽ, മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ചുള്ള ബോധം അവർക്കില്ല എങ്കിൽ, അള്ളാഹുമായുള്ള ബന്ധം എങ്ങനെയാവണം എന്നതിനെ സംബന്ധിച്ചുള്ള ചിന്ത അവർക്കില്ല എങ്കിൽ, മനുഷ്യരോടുള്ള സഹജീവികളോടുള്ള ബന്ധം, ചുറ്റുപാടിനോട് പരിസ്ഥിതിയോടുള്ള ബന്ധം, അവിടെയെല്ലാം കാത്തു സൂക്ഷിക്കേണ്ടുന്ന നിയമങ്ങളും മര്യാദകളും എന്തൊക്കെയാണ് എന്നിത്യാദി കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും നമ്മുടെ മക്കൾ അറിയുന്നില്ല എങ്കിൽ അവർക്ക് നാം എന്തൊക്കെ അറിവുകൾ നൽകിയാലും അതെല്ലാം തന്നെ നിഷ്ഫലമായി പോവുകയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ദീനിയായിട്ടുള്ള അറിവ് ഉണ്ടാവണം. മനുഷ്യൻ ആരാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ബോധം അടിസ്ഥാനപരമായി നമ്മുടെ മക്കൾക്കുണ്ടാവണം. അതാണ് ഞാൻ തുടക്കത്തിൽ വിശുദ്ധ ഖുർആനിലെ സൂറ അൽ ബഖറയിൽ നിന്ന്, വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായത്തിലെ മുപ്പതാം വചനത്തിൽ നിന്ന് നിങ്ങളുടെ മുമ്പിൽ ഓതിവെച്ചത്. അള്ളാഹു മലക്കുകളോട് നടത്തുന്ന ഒരു സംവാദം വിശുദ്ധ ഖുർആൻ പറയുകയാണ്. വൈദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ. നിന്റെ രക്ഷിതാവ് മലക്കുകളോട് പറഞ്ഞ സന്ദർഭം, നിശ്ചയം ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ, ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോവുകയാണ്. അള്ളാഹുവിന്റെ ഖലീഫയായിട്ട് അള്ളാഹു തആല ഭൂമിയിൽ മനുഷ്യരെ പടക്കുന്ന സന്ദർഭത്തിൽ ആ ഒരു വിവരം അള്ളാഹു തആല തന്റെ ഏറ്റവും സമീപസ്ഥരായിട്ടുള്ള മലക്കുകളോട് പറയാം. ഈ ഘട്ടത്തിൽ മലക്കുകൾ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഖാലൂ വതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിഖു ദിമാ. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന, രക്തം ചിന്തുന്ന ഒരു സംഘത്തെയാണോ പടച്ചവരെ നീ പടക്കുന്നത്, നീ സൃഷ്ടിക്കുന്നത്? വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, നിന്നെ വാഴ്ത്തുന്നു, ഞങ്ങൾ നിന്നെ മഹത്വപ്പെടുത്തുന്നു. പിന്നീട് എന്തിനാണ് നിനക്ക് ഭൂമിയിൽ ഒരു ഖലീഫ? എന്തിനാ പിന്നെ മനുഷ്യനെ നീ പട പടക്കുന്നത്? ഞങ്ങളില്ലേ നിനക്ക് നിന്നെ മഹത്വപ്പെടുത്താനും നിന്നെ വിശുദ്ധനാക്കാനും നിന്നെ സ്തുതിക്കാനും വാഴ്ത്താനും ഞങ്ങളെമ്പാടുമില്ലേ? ഈ ഘട്ടത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. അള്ളാഹു പറഞ്ഞു, നിശ്ചയം നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. അള്ളാഹ് പറയാം, മലക്കുകളോട് പറയാം. അങ്ങനെ മനുഷ്യന്റെ ഔന്നിത്യം മലക്കുകളെക്കാൾ ഉയർന്നതാണെന്ന് അള്ളാഹു എങ്ങനെയാണ് മലക്കുകളുടെ മുമ്പിൽ തെളിയിക്കുന്നത്? വൈജ്ഞാനികമായിട്ട് മനുഷ്യനെ സോറി മനുഷ്യന്റെ ഔന്നിത്യം മലക്കുകളെക്കാൾ ഉയർന്നതാണെന്ന് എങ്ങനെയാണ് അള്ളാഹു മലക്കുകളുടെ മുമ്പിൽ തെളിയിക്കുന്നത്? മനുഷ്യനെ വൈജ്ഞാനികമായി ഉയർത്തിക്കൊണ്ടാണ്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു പറഞ്ഞു, നിശ്ചയം നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും എനിക്കറിയാം. തുടർന്ന് അള്ളാഹു അല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, ആദാമിനെ മനുഷ്യനെ എല്ലാ നാമങ്ങളും പഠിപ്പിച്ചു എന്നുള്ളതാണ്. എല്ലാ ഇസ്മുകളും, എല്ലാ നൗൺസ് ആൻഡ് നെയിംസ്, എല്ലാ നാമങ്ങളും എല്ലാ പേരുകളും പഠിപ്പിച്ചു. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളെ സംബന്ധിച്ചുമുള്ള അറിവ് നൽകി എന്നാവാം അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള വ്യാഖ്യാനങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടുണ്ട്. സുമ്മ അറദഹും അലൽ മലായിക, പിന്നീട് ഈ അസ്മാഇനെ മലക്കുകളുടെ മുമ്പിൽ അള്ളാഹു പ്രദർശിപ്പിച്ചു. ആദ്യം എല്ലാ അസ്മാകളും മനുഷ്യനെ പഠിപ്പിക്കുകയും എല്ലാ നാമങ്ങളും പഠിപ്പിക്കുകയും പിന്നീട് ഈ നാമങ്ങൾ മലക്കുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ ഈ വസ്തുക്കൾ മലക്കുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഫഖാല അംബിഊനി ബിഅസ്മാഇ ഹൗലാഇ ഇൻ കുൻതും സാദിഖീൻ. എന്നിട്ട് അള്ളാഹു പറയാൻ, നിങ്ങൾ സത്യസന്ധന്മാരാണെങ്കിൽ, നിങ്ങൾ എപ്പോഴെന്താ പറഞ്ഞത്? ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നില്ലേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നില്ലേ, അതുകൊണ്ട് എന്തിനാണ് ഭൂമിയിൽ മനുഷ്യൻ എന്ന ഒരു ഖലീഫ നിനക്ക്, ഞങ്ങൾ തന്നെ നിനക്കില്ലേ എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ആ വാദത്തിൽ നിങ്ങൾ സത്യസന്ധന്മാരാണെങ്കിൽ നിങ്ങൾ ഈ നാമങ്ങൾ, ഈ പദാർത്ഥങ്ങൾ, ഈ വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് എന്നോട് പറയണം. ഈ ഘട്ടത്തിൽ മലക്കുകൾ കൈമലർത്തുകയാണ്. ഖാലൂ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ. അവര് പറഞ്ഞു, പടച്ചോനെ നീ വിശുദ്ധനാണ്, നീ വിശുദ്ധനാണ്, നീ പഠിപ്പിച്ച കാര്യങ്ങളല്ലാതെ പടച്ചോനെ ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ.
കുടിച്ചോണ്ടിരിക്ക.
ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ, നീ ഞങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങളല്ലാതെ ഞങ്ങൾക്കൊന്നും അറിയില്ല. ഇന്നക അൻതൽ അലീമുൽ ഹക്കീം, നിശ്ചയം നീ എല്ലാം അറിയുന്നവനും നീ അങ്ങേയറ്റം യുക്തിജ്ഞനുമാണ്. നീ ഞങ്ങൾ അതൊന്നും പഠിപ്പിച്ചിട്ടില്ല. കാരണം മലക്കുകളെ ഇത്തരം നാമങ്ങളൊന്നും പഠിപ്പിക്കേണ്ടുന്ന ആവശ്യവുമില്ല. അവർക്കറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ കേവലം ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ദിക്റുകൾ, അതുപോലെ തസ്ബീഹുകൾ, അതുപോലെ തന്നെ തഖ്ദീസുകൾ, ഇതെല്ലാമാണ് മലക്കുകൾക്ക് അറിയേണ്ടത്. അത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹു മലക്കുകൾക്ക് അറിയിച്ചു കൊടുത്തിട്ടുണ്ടത് അവർക്കറിയാം, അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനപ്പുറത്തുള്ള കാര്യങ്ങളൊന്നും മലക്കുകൾ അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല. മലക്കുകൾ അത് അറിഞ്ഞിരിക്കേണ്ടെന്ന ആവശ്യവുമില്ല. പക്ഷേ അതൊക്കെ അറിയേണ്ടത് ആരാണ്? അതറിയേണ്ടത് അള്ളാഹുവിന്റെ ഭൂമിയിലെ ഖലീഫയായ മനുഷ്യനാണ്. അവന്റെ ദൗത്യം, അവന്റെ ഉത്തരവാദിത്തം അത് മലക്കുകളെക്കാൾ ഉയർന്നതാണ്. അവന്റെ സ്ഥാനവും മലക്കുകളെക്കാൾ ഉയർന്നതാണ്. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം എന്നാണല്ലോ ഖുർആൻ സൂറത്തു തീനിൽ പറയുന്നത്, അള്ളാഹു പറയുന്നത്. നിശ്ചയം നാം മനുഷ്യനെ ഏറ്റവും നല്ല ഘടനയിൽ പടച്ചു എന്നുള്ളതാണ്. ഏറ്റവും നല്ല ഘടനയാണ് മനുഷ്യന്റെ ഘടന. അള്ളാഹുവിന്റെ ഖലീഫ എന്നുള്ള സ്ഥാനത്തിനനുസരിച്ചുള്ള ഒരു ശാരീരിക ഘടനയാണ് അള്ളാഹു തആല മനുഷ്യന് നൽകിയിട്ടുള്ളത്. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ എന്ന് കൂടി പറയുന്നുണ്ട്. പിന്നീട് മനുഷ്യരെ അധമന്മാരിൽ അധമന്മാരാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ ഈ ഔന്നിത്യ ഘടനയോട് നീതി പുലർത്താതെ, അള്ളാഹുവിന്റെ ഖലീഫ എന്ന സ്ഥാനത്തോട് നീതി പുലർത്താതെ നീതി പുലർത്താതെ ജീവിക്കുന്ന മനുഷ്യൻ, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ അവൻ അറിയിച്ചു തന്ന കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കാതെ മുന്നോട്ട് പോകുന്ന മനുഷ്യനാണത്. ആ മനുഷ്യന് ഔന്നിത്യം പ്രാപിക്കുക സാധ്യമല്ല, ഏറ്റവും ഉത്കൃഷ്ടമായ ഘടന കൈവരിക്കുക സാധ്യമല്ല. മലക്കുകളോളം അതല്ലെങ്കിൽ മലക്കുകളെക്കാൾ ഉന്നതമായ ഘടന. പ്രവാചകന്മാരുടെ അവസ്ഥ എന്ന് പറയുന്നത്, അവരുടെ മഹത്വം എന്ന് പറയുന്നത് അത് മലക്കുകളെക്കാൾ ഉയർന്ന ഒരു അവസ്ഥയാണ്, മലക്കുകളെക്കാൾ ഉയർന്ന പദവിയാണ് പ്രവാചകന്മാർക്കുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന, വേറിട്ട് മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. എല്ലാ മനുഷ്യരും മലക്കുകളെക്കാൾ ഉയർന്നവരാണെന്ന് ആരും മനസ്സിലാക്കണ്ട. പക്ഷേ അള്ളാഹുവിന്റെ ഖലീഫ എന്ന് പറയുന്ന ആ മഹത്തായ സ്ഥാനത്തോട് നീതി പുലർത്തുവാൻ ശ്രദ്ധിക്കുന്ന മനുഷ്യന്, അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്കും അവന്റെ ഔലിയാന്റെയും സ്ഥാനത്ത് എത്തിപ്പെടുന്ന മനുഷ്യനെ, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തു നിൽക്കുന്ന മനുഷ്യൻ തീർച്ചയായിട്ടും മലക്കുകളോളം അതല്ലെങ്കിൽ മലക്കുകളെക്കാൾ ഉയർന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ അവർ സാധിക്കുമെന്നുള്ളതാണ്. അതിനെങ്ങനെയാണ് കഴിയുക എന്ന് ചോദിച്ചാൽ അവന്റെ അറിവിലൂടെയാണ്. അതുകൊണ്ടാണ് മലക്കുകൾ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ അള്ളാഹു തആല മനുഷ്യരെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് മലക്കുകളോട് ചോദിക്കുകയാണ്, ഇതൊക്കെ എന്താണ്, ഇതിന്റെയൊക്കെ പേരൊന്ന് പറഞ്ഞു തരിൻ എന്ന് പറയുമ്പോൾ മലക്കുകൾ പറയാൻ, പടച്ചോനെ ഞങ്ങൾ അതൊന്നും നീ പഠിപ്പിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അള്ളാഹുവേ, നീയാണ് എല്ലാം അറിയുന്നവനും നീയാണ് അങ്ങേയറ്റം യുക്തിജ്ഞനും. ഈ ഘട്ടത്തിൽ അള്ളാഹു മനുഷ്യനോട് ചോദിക്കുകയാണ്, ഖാലയാ ആദമു അംബിഉഹും ബിഅസ്മാഇഹിം. അള്ളാഹു പറഞ്ഞു, ആദമേ, ഈ പേരുകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഫലമ്മാ അംബഅഹും ബിഅസ്മാഇഹിം. അങ്ങനെ ആദം ഓരോ പേരുകളും ആദമിന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ആ പേരുകളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ഖാല അലം അഖുൽ ലക്കും ഇന്നി അഅലമു ഗൈബസ് സമാവാതി വൽ അർദി വഅഅലമു മാ തുബ്ദൂന വമാ കുൻതും തക്തുമൂൻ. അള്ളാഹു പറയാണ്, അലം അഖുൽ ലക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലേ, ഇന്നി അഅലമു ഗൈബസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിൽ അദൃശ്യമെല്ലാം എനിക്കറിയാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലേ. വഅലമു മാ തുബ്ദൂന വമാ കുൻതും തക്തുമൂൻ, നിങ്ങൾ വെളിപ്പെടുത്തുന്നതും അതുപോലെ തന്നെ നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളും എനിക്കറിയാം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയും, അള്ളാഹ് അള്ളാഹു പറയാൻ, ഞാനൊരു കാര്യം പറയുമ്പോ അള്ളാഹു ഒരു കാര്യം പറയുമ്പോ അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ അള്ളാഹുവിന്റെ ഓരോ സൃഷ്ടികളും ബാധ്യസ്ഥരാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, അതാണ് മനുഷ്യന് ലഭിച്ച ജ്ഞാനത്തിന്റെ അറിവിന്റെ മഹത്വം എന്ന് പറയുന്നത്. ആ അറിവ് കൊണ്ടവൻ മലക്കുകളെക്കാൾ ഉയർന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. ആ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അള്ളാഹു മലക്കുകളോട് പറയുന്നത്, വൈദ ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലി ആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അള്ളാഹു പറയാണ്, നാം മലക്കുകളോട് പറഞ്ഞ സന്ദർഭം, ഉസ്ജുദൂ ലി ആദമ, നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യണേ, ആദമിനെ നിങ്ങൾ സാഷ്ടാംഗം നമിക്കണേ. മനുഷ്യനെ നമിക്കാൻ ഒരു ഘട്ടത്തിൽ അള്ളാഹു തആല മലക്കുകളോട് പറയാ, കാരണം മനുഷ്യന്റെ സ്ഥാനം അത്രയ്ക്കും ഉയർന്നതാണ്. ആ സ്ഥാനം എങ്ങനെ മനുഷ്യൻ നേടിയെടുത്തു എന്ന് ചോദിച്ചാൽ അവന്റെ ജ്ഞാനത്തിലൂടെ, അവന്റെ അറിവിലൂടെ അവൻ നേടിയെടുത്ത സ്ഥാനമാണ്. പക്ഷേ മലക്കുകളെല്ലാം അത് സമ്മതിക്കുകയും അവര് സാഷ്ടാംഗം നമിക്കുകയും ചെയ്തു. ഇല്ല ഇബ്ലീസ്, ഇബ്ലീസ് ഒഴികെ. ഇബ്ലീസ് മലക്കുകളിൽപ്പെട്ടയാളല്ല, ജിന്നുകളിൽപ്പെട്ടയാളായിരുന്നു. പക്ഷെ ഇബ്ലീസിനെ അഹങ്കാരം കൊണ്ട് ഇബ്ലീസിന് ആ മനുഷ്യന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുക എന്ന അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുവാൻ കഴിഞ്ഞില്ല. അതൊക്കെ നമുക്ക് ഖുർആനിൽ തന്നെ കാണാൻ കഴിയുന്ന കാര്യമാണ്. വകാന മിനൽ കാഫിരീൻ, ആ ഇബ്ലീസ് നിഷേധികളിൽപ്പെട്ടു പോയി അള്ളാഹുവിന്റെ കൽപ്പനയെ ധിക്കരിച്ചത് മുഖേന. സഹോദരങ്ങളെ, നാം അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. അതിന്റെ വിശദീകരണം പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനും ഒരുപാട് ചിന്തിക്കാനും ഒരുപാട് വ്യാഖ്യാനിക്കാനും ഒരുപാട് വിശദീകരിക്കാനും ഒക്കെയുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. അതിലേക്കൊന്നും നമ്മൾ കാടുകയറി പോകുന്നില്ല. പക്ഷേ അറിവിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അറിവിന്റെ മഹത്വമാണ്. ആ അറിവ് നേടാൻ വേണ്ടി, ആ അറിവുകൾ പകർന്നു തരാൻ വേണ്ടിയാണ് നമ്മുടെ ഇലാഹിയ ഓൺലൈൻ മദ്രസ എന്ന് പറയുന്നത്. അറിവില്ലെങ്കിൽ മനുഷ്യനെ ഈ പറയുന്ന മഹത്വമൊന്നുമില്ല. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. പ്രവാചകരെ, നിങ്ങൾ പറയണം, അറിവുള്ള ആളുകളും അറിവില്ലാത്ത ആളുകളും തുല്യന്മാരാണോ, സമന്മാരാണോ? അല്ല, ഒരിക്കലുമല്ല. അറിവുള്ള മനുഷ്യന്റെ മഹത്വം എന്ന് വേറെ തന്നെയാണ്. ആ അറിവുള്ള മനുഷ്യൻ എന്ത് വേണം? ഇബ്ലീസിനെ പോലെ ആവാൻ പാടില്ല. ഇബ്ലീസ് മലക്കളുടെ ഗുരുനാഥനായിരുന്നു എന്നെല്ലാം ചില വ്യാഖ്യാനങ്ങളുണ്ട്. അത്രക്കൊക്കെ അറിവ് അദ്ദേഹത്തിന് ഇബ്ലീസിനുണ്ട്. പക്ഷേ അള്ളാഹിനെ അനുസരിക്കാൻ കഴിഞ്ഞില്ല. അതുമൊരു വിഷയമാണ്. അറിവുണ്ടായാൽ മാത്രം പോരാ, ആ അറിവ് പ്രയോഗവൽക്കരിക്കാൻ കൂടി സാധിക്കണം എന്നുള്ളതാണ്. അറിയുക, കാര്യങ്ങൾ പഠിക്കുക, പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖഹു ഇലൽ ജന്ന. വിജ്ഞാനം അന്വേഷിക്കുന്ന, അറിവന്വേഷിക്കുന്ന വഴിയിൽ ഒരാൾ പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള അയാളുടെ യാത്ര അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമെന്ന. അത്രമാത്രം മഹത്വമുള്ള കാര്യമാണ് അറിവന്വേഷിക്കുക, പഠിക്കുക. അതിൽ കാര്യമായി ഖുർആനാ പഠിക്കേണ്ടത്. നമ്മുടെ മക്കളെ നമ്മൾ ഖുർആൻ പഠിപ്പിക്കുക. ഓൺലൈൻ മദ്രസ അതിനു വേണ്ടിയുള്ളതാണ്. ഞാൻ അങ്ങനെയാ മനസ്സിലാക്കുന്നത്. കുഞ്ഞുങ്ങളുടെ പഠനത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന നമ്മുടെ മദ്രസ സംവിധാനം. സഹോദരങ്ങളെ, സഹോദരിമാരെ, നാളെ അള്ളാഹു തആല പരലോകത്ത് ചില രക്ഷിതാക്കളെ ആദരവിന്റെ വസ്ത്രവും ആദരവിന്റെ കിരീടവും ധരിപ്പിക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. രക്ഷിതാക്കൾ ചോദിക്കും, പടച്ചോനെ, എന്തിനാണ് ഞങ്ങളെ ഈ ആദരവിന്റെ കിരീടവും ആദരവിന്റെ വസ്ത്രവുമെല്ലാം ധരിപ്പിച്ചത് എന്ന് രക്ഷിതാക്കൾ ചോദിക്കുമ്പോൾ അള്ളാഹു തആല രക്ഷിതാക്കളോട് പറയും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഖുർആൻ പഠിപ്പിച്ചതിന് വേണ്ടി. ഖുർആൻ പഠിക്കുക, പഠിപ്പിക്കുക. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ ഖുർആൻ പഠിക്കുകയും ഖുർആൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഖുർആൻ പഠിക്കുക, ഖുർആൻ പഠിപ്പിക്കുക. നമ്മുടെ ഷെരീഫ് മൗലവിയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ഖുർആൻ പഠിപ്പിക്കുക എന്ന ദൗത്യത്തിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ പഠിതാക്കളായ കുഞ്ഞുങ്ങളും അവരുടെ ഉമ്മമാരുമെല്ലാം ഖുർആൻ പഠിക്കുക എന്നുള്ള വലിയ ദൗത്യമാണ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്.
അതൊക്കെ ഇന്നും വരട്ടെ, ഇവിടെ നിക്കാം.
ഖുർആനുമായി ബന്ധപ്പെട്ട വിശ്വാസിയുടെ നിലപാട് എന്താവണം എന്ന് വളരെ കൃത്യമായി പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുസ്തമിയൻ ഔ മുഹിബ്ബൻ ഫലാ തകുൻ ഖാമിസ. കുൻ ആലിമൻ, ഒന്നുകിൽ ഖുർആൻ അറിഞ്ഞയാളാവണം നീ. ഖുർആൻ അറിഞ്ഞയാളാവുക എന്ന് പറഞ്ഞാൽ ഖുർആൻ എല്ലാം പാടെ അറിഞ്ഞ ആളുകളായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം അത്രമാത്രം വിശാലമാണ് ഖുർആന്റെ വിശദീകരണം എന്ന് പറയുന്നത്. ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാത്തി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാത്തു റബ്ബി വലൗ ജിഅ്നാ ബിമിസ്ലിഹി മദദാ. സൂറത്തുൽ കഹ്ഫിന്റെ അവസാന ഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ പ്രവാചകരെ നിങ്ങൾ പറയുക, ലൗ കാനൽ ബഹ്റു, സമുദ്രമായിരുന്നുവെങ്കിൽ മിദാദൻ ലികലിമാത്തി റബ്ബി, എന്റെ രക്ഷിതാവിന്റെ വചനങ്ങൾക്ക് വിശദീകരണം എഴുതാൻ മഷിയായിട്ട് സമുദ്രത്തെ ഉപയോഗിക്കുകയായിരുന്നുവെങ്കിൽ ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാത്തു റബ്ബി, എന്റെ രക്ഷിതാവിന്റെ വചനങ്ങളുടെ വിശദീകരണം അവസാനിക്കുന്നതിന്റെ മുമ്പ് സമുദ്രം വറ്റിപ്പോയേന. അത്രയ്ക്ക് വിശദീകരണവും അത്രയ്ക്ക് വ്യാഖ്യാനവുമുള്ളതാണ്, അത്രയ്ക്ക് ആഴമുള്ളതാണ് ഖുർആനികമായ അറിവെന്ന് പറയുന്നത്. അത് മുഴുവനും ഒരാൾക്ക് പഠിക്കാനും ഗ്രഹിക്കാനും അയാളുടെ ജീവിതത്തിൽ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധ്യമായത് ചില കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ പഠിക്കുക, അത്രയേ നമുക്ക് പഠിക്കാൻ കഴിയൂ. പക്ഷേ അത് പഠിക്കണം, അത് പഠിക്കണം. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. വിജ്ഞാനം അന്വേഷിക്കുക എന്ന് പറയുന്നത് മുസ്ലിമായ ഓരോ സ്ത്രീയുടെയും പുരുഷന്റെയും നിർബന്ധ ബാധ്യതയാണ്. നമ്മൾ ആദ്യത്തെ ഹദീസിലേക്ക് തന്നെ പോവാം. കുൻ ആലിമൻ, ഒന്നുകിൽ ഖുർആൻ പഠിച്ചയാളാവണം നീ, അതല്ലെങ്കിൽ ഔ മുതഅല്ലിമൻ, അതല്ലെങ്കിൽ ഖുർആന്റെ പഠിതാവണം നീ, ഔ മുസ്തമിയൻ, അതല്ലെങ്കിൽ ഖുർആൻ കേൾക്കുന്നവനാണ് കേൾക്കുന്നവനാകണം നീ. അതായത് ഖുർആൻ ഇങ്ങനെ ചില ആളുകളൊക്കെ എഴുതിയൊക്കെ പഠിക്കും, കാര്യങ്ങളൊക്കെ എഴുതി അതുപോലെ തന്നെ വരികൾക്കിടയിലൂടെയൊക്കെ വായിച്ച് പഠിക്കും. പക്ഷെ മുതിർന്നു കഴിഞ്ഞാൽ, കുറച്ചൊക്കെ പ്രായമായി കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പഠിക്കാൻ കഴിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഖുർആന്റെ മുസ്തമിയങ്ങളെങ്കിലും ആയിട്ട് അവർ മാറേണ്ടതുണ്ട്. ഔ മുസ്തമിയൻ, അതല്ലെങ്കിൽ ഖുർആനിന്റെ ശ്രോതാക്കളായി, ഖുർആനികമായ ജ്ഞാനങ്ങളുടെ ശ്രോതാക്കളായിട്ട് അവർ മാറണം. ഔ മുഹിബ്ബൻ, അതല്ലെങ്കിൽ ഖുർആന്റെ സ്നേഹിതരായിട്ട് അവർ മാറണം. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ, ഓൺലൈൻ പഠന സംവിധാനങ്ങളും ഓഫ്ലൈൻ പഠന സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ അതിന്റെ ഓർഗനൈസർമാരും അതിന്റെ സംഘാടകരും ആ പഠനത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുന്ന ആളുകളുമൊക്കെയായിട്ട് മാറണം. വലാത്തക്കുൻ ഖാമിസ, അഞ്ചാമത്തെ ഒരു നിലപാട് ഖുർആനുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാവാൻ പാടില്ല. ഒന്നുകിൽ ഖുർആന്റെ ഒരു പണ്ഡിതനാവണം, അതല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയാവണം, അതല്ലെങ്കിൽ ഖുർആന്റെ ഒരു ശ്രോതാവണം, അതല്ലെങ്കിൽ ഖുർആന്റെ ഒരു സ്നേഹിതനാവണം. അഞ്ചാമത്തെ ഒരു നിലപാട് ഖുർആനുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്കുണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. സഹോദരങ്ങളെ, ഇത് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും വേണ്ടിയുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഭരണഘടന എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന മഹത്വമേറിയതാണ്. ആ ഭരണഘടന പോലെ തന്നെ സഹോദരങ്ങളെ, അതിനേക്കാൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയും സ്പർശിക്കുന്നതാണ് ഖുർആൻ എന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. അതിന്റെ മഹത്വം ഏറെയാണ്, അതൊരു സംശയവുമില്ല. പക്ഷേ ഖുർആനാവുന്ന ഭരണഘടന നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. അതാണ് ഷഹ്റു റമദാൻ അല്ലദീ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ജനങ്ങൾക്ക് സന്മാർഗമായി, ജനങ്ങൾക്ക് വെളിച്ചമായി, ജനങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയും സ്പർശിക്കുന്ന, അവരുടെ ആത്മീയ ജീവിതവും സാമൂഹിക ജീവിതവും കുടുംബ ജീവിതവും സാമ്പത്തിക ജീവിതവും രാഷ്ട്രീയ ജീവിതവും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കുമുള്ള മാർഗദർശനവും വെളിച്ചവുമായിട്ടുള്ള ഖുർആൻ. ആ ഖുർആന്റെ പഠിതാക്കളായിട്ട് നമ്മൾ മാറണം. പഠിക്കാതെ രക്ഷല്ല. കാരണം വായിക്കുക എന്ന് പറഞ്ഞ അവതീർണമായ ലോകത്താദ്യത്തെയും അവസാനത്തേതുമായ വേദഗ്രന്ഥമാണ് ഖുർആൻ. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ വായിക്കുക, സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ വായിക്കുക. പേന കൊണ്ട് മനുഷ്യനെ പഠിപ്പിച്ച നാഥന്റെ നാമത്തിൽ, അത്യുദാരനായ നാഥന്റെ നാമത്തിൽ, നിന്നെ പടച്ച നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ വായിക്കുക എന്ന് പറഞ്ഞ അവതീർണമായ ഈ വേദഗ്രന്ഥം വായിക്കാതെ പഠിക്കാതെ സർവോപരി അത് ജീവിതത്തിൽ പകർത്താതെ സഹോദരങ്ങളെ, ഐഹികവും പാരത്രികവുമായ വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല, നമ്മുടെ മക്കൾക്കും നേടിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഗൗരവത്തിൽ തന്നെ ഖുർആനികമായ ജ്ഞാനങ്ങൾ, ഖുർആനും അതിന്റെ വ്യാഖ്യാനമായിട്ടുള്ള ഹദീസും അതുപോലെ തന്നെ കർമ്മശാസ്ത്രവും ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങളും അതുപോലെ ഇസ്ലാമിക ചരിത്രവും ഇതെല്ലാം തന്നെ ഖുർആനുമായി ബന്ധപ്പെട്ട ജ്ഞാനങ്ങളാണ്, അറിവുകളാണെന്ന് മനസ്സിലാക്കി ഗൗരവപൂർവ്വം അതിനെ സമീപിക്കുവാൻ എല്ലാവർക്കും, ഇത് നിങ്ങൾ സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. തുടർന്നും വളരെ സഗൗരവത്തിൽ ഇസ്ലാമിക വിജ്ഞാനത്തെയും നമ്മുടെ ഇലാഹിയ ഓൺലൈൻ മദ്രസയും സമീപിക്കുവാൻ സാധ്യമാവേണ്ടതുണ്ട്. റബ്ബ് തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ ഈ വിജയം നേടിയെടുത്ത, ഈ വൈജ്ഞാനികമായിട്ടുള്ള മത്സരങ്ങളിൽ വിജയം നേടിയെടുത്ത എല്ലാ പഠിതാക്കൾക്കും എന്റെ ഹൃദയത്തിൽ നിന്നുള്ള എല്ലാ ആദരവുകളും ഭാവുകങ്ങളും നേരുന്നു. അള്ളാഹു നമ്മെ ഇരു ലോകത്തിലും വിജയിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളവന്റെ നിരവധി അനുഗ്രഹങ്ങൾ നിറഞ്ഞ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവന്റെ പ്രീതിയിലും അവന്റെ പൊരുത്തത്തിലുമാക്കി തീർക്കുമാറാവട്ടെ.
ഉം.
നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
ഉം.
അള്ളാഹു തആല ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു തആല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഉം. ഉം.
നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബർ ജീവിതം, ബർസഖി ജീവിതം അള്ളാഹു കണ്ണെത്താ ദൂരത്തോളം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അവർക്കും നമുക്കുമെല്ലാം ഫിർദൗസ് ശാശ്വതമായ സ്വർഗീയമായ വിജയം നേടിയെടുക്കുവാൻ റബ്ബ് തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ. ഉം.
ഖുർആൻ കാര്യമായി പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും നാഥൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഫലസ്തീൻ മക്കളെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹു ഖുദ്സിന് സമ്പൂർണമായ മോചനം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു എല്ലാ അർത്ഥത്തിലും ഫൗസും നജാഹും നജാത്തും ജന്നത്തും ഫിർദൗസും നമുക്ക് നൽകി നമ്മെ എല്ലാവരെയും പ്രത്യേകമായി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
റമളാനും ഖുർആനും നോമ്പുമെല്ലാം നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്നവരിൽ, നമുക്ക് ശഫാഅത്ത് ചെയ്യുന്നവരിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും.
ആമീൻ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.